Ernakulam ജില്ലയിൽ വെറും നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വീടും സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. Ernakulam ജില്ലയിൽ Chottanikkara പഞ്ചായത്തിൽ Thalakode എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അഞ്ചര സെന്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും വിൽപ്പനയ്ക്കായുള്ളത്. ആയിരം സ്ക്വയർ ഫീറ്റിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം സൗകര്യത്തോട് കൂടിയതാണ് ഈ വീട്. ഈ വീടും സ്ഥലവും കോമ്പൗണ്ട് വാൾ കെട്ടി തിരിച്ചിരിക്കുന്നു. ആറു വർഷം മാത്രമാണ് ഈ വീടിന് പഴക്കം വരുന്നത്. ജലലഭ്യതയ്ക്കായി ഈ പ്രോപ്പർട്ടിയിൽ ഒരു കിണറുമുണ്ട്. Panchayath Tar Road സൗകര്യത്തോടു കൂടിയ ഈ പ്രോപ്പർട്ടിയുടെ അഞ്ഞൂറ് മീറ്റർ അടുത്തായി ഗ്ലോബൽ സ്കൂൾ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ എഴുന്നൂറ്റൻപത് മീറ്റർ ദൂരത്തിനുള്ളിൽ ബസ് റൂട്ടിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ വീടിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ ദൂരത്തിൽ O E N India Limited Company, രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ Chottanikkara അമ്പലത്തിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ അഞ്ചര സെന്റ് സ്ഥലത്തിനും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി ഉടമ പ്രതീക്ഷിക്കുന്ന വില നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറിലേക്ക് നേരിട്ട് ബന്ധപ്പെടുക. Nine eight four six four two triple six nine. മറ്റൊരു number nine five six two one two zero triple six.